നമസ്കാരം, ന്യൂസ് മാരത്തണിലേക്ക് സ്വാഗതം. രഞ്ജിത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ടെന്നും നടപടിയെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ. ആരെയും വ്യക്തിപരമായി അവഹേളിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. താൻ ആരെയും വ്യക്തിപരമായി പരിഹസിക്കാറില്ല. രഞ്ജിത്തിനെതിരെ നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നിന് ശേഷം ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന് ആലപ്പുഴയിലെത്തിയപ്പോഴാണ് മന്ത്രിയുടെ പ്രതികരണം. പരാതിക്കാരെ വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ളത് കേൾക്കും, രഞ്ജിത്തിനെയും കേൾക്കും. ഏത് സാഹചര്യത്തിലാണ് മോശം പരാമർശം നടത്തിയതെന്ന് ചോദിക്കും. വ്യക്തിപരമായ തർക്കങ്ങളാണ് എല്ലാം. അക്കാദമിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ കൈപ്പറമ്പിൽ അമ്മയെ മകൻ വെട്ടിക്കൊന്നു. എടക്കളത്തൂർ സ്വദേശിനിയായ ചന്ദ്രമതിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ സന്തോഷിനെ പേരമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ചെത്തിയ മകൻ വെട്ടുകത്തികൊണ്ട് അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ ചന്ദ്രമതിയെ ഉടൻ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പാർലമെന്റിൽ അതിക്രമം കാണിച്ചവർ മാധ്യമശ്രദ്ധ നേടാനും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനും ആഗ്രഹിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ. തങ്ങളുടെ കാഴ്ചപ്പാടുകൾ പ്രകടമാക്കാനുള്ള ഒരേ ഒരു മാർഗമെന്ന നിലയിലാണ് പ്രതികൾ പാർലമെന്റിൽ അതിക്രമം കാട്ടിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പാർലമെന്റിന് വെളിയിൽ സ്വയം തീ കൊളുത്താനാണ് ആദ്യം പദ്ധതി ഇട്ടിരുന്നതെന്ന് പ്രധാന പ്രതി സാഗർ ശർമ്മ. പക്ഷേ പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും സാഗർ മൊഴി നൽകി. ബുധനാഴ്ച ശൂന്യവേളയിൽ സന്ദർശക ഗാലറിയിൽ നിന്ന് താഴേക്ക് ചാടിയ രണ്ട് പ്രതികളിൽ ഒരാളാണ് സാഗർ ശർമ്മ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശനം നടക്കാനിരിക്കെ കോഴിക്കോട് സർവകലാശാലയിൽ എസ് എഫ് ഐ ബാനറുകൾ ഉയർത്തി. Chancellor go back, Mister Chancellor you are not welcome, Sanghi chancellor വാപസ് ജാവോ എന്നിങ്ങനെ മൂന്ന് ബാനറുകളാണ് ഉയർത്തിയത്. കറുത്ത തുണിയിൽ വെള്ള നിറത്തിലാണ് എഴുത്തുകൾ. സർവകലാശാലയുടെ പ്രവേശന കവാടം പൊളിച്ചിരുന്നു. ഈ ഭാഗത്താണ് ആദ്യത്തെ ബാനർ സ്ഥാപിച്ചിരിക്കുന്നത്. സമാധാനപരമായി ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ പ്രതികരിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന ചാൻസലർക്കെതിരെയാണ് തങ്ങളുടെ സമരം. കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഗവർണർ എന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ എത്തിയാൽ പ്രതിഷേധമുണ്ടാകും. എസ് എഫ് ഐ ഘടകങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്ന സമരമാണ് നടത്തുകയെന്നും ഹസൻ വ്യക്തമാക്കി. എസ് എഫ് ഐയുടെ സംസ്ഥാന കേന്ദ്ര നേതാക്കളെ അണിനിരന്നുള്ള പ്രതിഷേധത്തിനാണ് തീരുമാനം. ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐ വെല്ലുവിളി നിലനിൽക്കെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തും. ക്യാമ്പസിലെ വി ഐ പി ഗസ്റ്റ് ഹൌസിലാണ് ഗവർണർ തങ്ങുക. പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് കൊണ്ടോട്ടി പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. വൈകിട്ട് ആറു മുപ്പതിന് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ഗവർണർ റോഡ് മാർഗം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തും. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് തിരിക്കും. പതിനെട്ടിന് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. മൂന്ന് ദിവസം ഗവർണർ ക്യാമ്പസിൽ തങ്ങും.
പതിനെട്ടാം പടി വഴിയുള്ള അയ്യപ്പ ദർശനം സുഗമമായി നടക്കുന്നുണ്ടെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. ഓരോ മിനിറ്റിലും എഴുപത്തി അഞ്ചിലധികം പേർ പടി കയറുന്നു. ഇന്ത്യൻ റിസർവ് ബറ്റാലിയനും കേരള ആംഡ് പോലീസും ചേർന്ന് മൂന്ന് ബാച്ചുകളായാണ് പതിനെട്ടാം പടിയിൽ കർമ്മ നിരതരാകുന്നത്. ഓരോ ബാച്ചിലും നാൽപ്പത് പേരാണുള്ളത്. നാലു മണിക്കൂർ ഇടവേളകളിൽ ബാച്ചുകൾ മാറും. ഓരോ ഇരുപത് മിനിറ്റിലും പതിനെട്ടാം പടിയിൽ നിൽക്കുന്ന പതിനാല് പേർ മാറി അടുത്ത പതിനാല് പേർ എത്തുന്ന രീതിയാണ് ക്രമീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രി രാധാകൃഷ്ണൻ അറിയിച്ചു. ശബരിമലയിൽ ഭക്തജനങ്ങളുടെ പ്രവാഹം. അവധി ദിവസമായതിനാൽ ഇന്ന് തൊണ്ണൂറായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തത്. പുലർച്ചെ ഒരു മണി മുതൽ ആറര മണി വരെ ഇരുപത്തി ഒന്നായിരം പേർ പതിനെട്ടാം പടി ചവിട്ടിയെന്നാണ് കണക്ക്. തിരക്കുണ്ടായെങ്കിലും നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പതിനെട്ടാം പടി കയറിയിരുന്നു. പമ്പയിൽ തിരക്കായതോടെ സത്രം പുല്ലുമേട് കാനനപാത വഴി സന്നിധാനത്ത് വരുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ശബരിമലയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായത് വൻ തിരക്കാണെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ഇന്നലെ വൈകിട്ട് ആറു മണി വരെ വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തിയവരുടെ എണ്ണം പതിനെട്ട് ലക്ഷത്തിലേറെയാണ്. സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സ് ചിലരുടെ കണ്ണിൽ പൊടിയിടാനുള്ള യാത്രയാണെന്ന് പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. പലർക്കും സംസ്ഥാനം എങ്ങനെയിരിക്കുന്നു, ഈ നിയോജക മണ്ഡലങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് കാണാനുള്ള യാത്രയാണിത്. അതൊരു പുനരുദ്ധാരണ യാത്രയല്ലെന്നും ബിഷപ്പ് പറഞ്ഞു. നവകേരള സദസ്സിന്റെ ഉദ്ദേശങ്ങൾ നല്ലതായിരിക്കാം, എന്നാൽ ഇതെല്ലാം എത്രത്തോളം സഫലമാകുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് മണർകാട് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. പാർലമെന്റ് അതിക്രമത്തിലൂടെ പ്രതികൾ ശ്രമിച്ചത് അരാജകത്വം സൃഷ്ടിക്കാനാണെന്ന് ഡൽഹി പോലീസ്. കൂടുതൽ പേരെ ഉൾപ്പെടുത്തി പ്രതിഷേധം നടത്താൻ ശ്രമം നടന്നു. കേസിൽ കസ്റ്റഡിയിലുള്ള മഹേഷിനും ഗൂഢാലോചനയിൽ വ്യക്തമായ പങ്കുള്ളതായി പോലീസ് വ്യക്തമാക്കുന്നു. തെളിവെടുപ്പിനായി ലോക്സഭാ അധികൃതരെ സമീപിക്കാനാണ് ഡൽഹി പോലീസിന്റെ നീക്കം. കേസിൽ കസ്റ്റഡിയിലുള്ള മഹേഷ് നീലുവുമായി നിരന്തര ആശയവിനിമയം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു പ്രതി ലളിത് ഫോണുകൾ ഉപേക്ഷിച്ചത് ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലാണെന്നാണ് സംശയം. ഡൽഹിയിലെ ഒരു ഹോട്ടലിലും പ്രതികൾ താമസിച്ചുവെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ കനക്കും. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. നാളെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയാണ് മഴ സജീവമാകുന്നതിനുള്ള കാരണം. കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും നാളെയും മറ്റന്നാളും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ ഇന്നു മുതൽ മഴ കനക്കും. പുതുക്കോട്ട, ശിവഗംഗ, രാമനാഥപുരം, തൂത്തുക്കുടി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ എട്ട് ജില്ലകളിലും അതിശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ചെന്നൈയിലെ ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.
കൊല്ലം കടക്കൽ ക്ഷേത്ര മൈതാനത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്ന നവകേരള സദസ്സ് മറ്റൊരിടത്തേക്ക് നടത്താൻ തീരുമാനം. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്തുന്നത് ഹൈക്കോടതി തടഞ്ഞതിന് പിന്നാലെയാണ് തീരുമാനം. കടക്കൽ ക്ഷേത്രത്തിൽ നവകേരള സദസ്സിന് വേദി നിശ്ചയിച്ചിരിക്കുന്നതിനെതിരെ കേസ് തിങ്കളാഴ്ച കോടതിയിൽ പരിഗണിക്കാനിരിക്കെയാണ് തീരുമാനം. കടക്കൽ ബസ് സ്റ്റാൻഡിലേക്കോ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്കോ വേദി മാറ്റാനാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊല്ലം കുന്നത്തൂർ മണ്ഡലം നവകേരള സദസ്സ് ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തിൽ നടത്താനുള്ള തീരുമാനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. നവകേരള സദസ്സ് നടത്താൻ ദേവസ്വം ബോർഡായിരുന്നു അനുമതി നൽകിയത്. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്തുന്നത് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ തീരുമാനം. ക്ഷേത്രത്തോട് ചേർന്നാണ് നവകേരള സദസ്സിനുള്ള പന്തൽ ഒരുക്കിയതെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഈ മാസം പതിനെട്ടിനാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. ഇതോടെ പുതിയൊരു വേദിയിലേക്ക് സർക്കാർ പരിപാടി മാറ്റേണ്ടി വരും. നവകേരള സദസ്സിന്റെ പഞ്ചായത്ത് തല വിളംബര ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സർക്കുലർ. അധ്യാപകരും അനധ്യാപകരും N C C, N S S, J R C, S P C വോളണ്ടിയർമാരും P T A ഭാരവാഹികളും പങ്കെടുക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ circular. Kollam Chithara panchayat president C P M നേതാവ് എം എസ് മുരളിയാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. വൈകിട്ട് മൂന്ന് മണിക്കാണ് വിളംബര ഘോഷയാത്ര. സ്വന്തമായി വാഹനമുള്ള സ്ഥാപക മേധാവികൾ അവരുടെ വാഹനത്തിൽ ജീവനക്കാരെ എത്തിക്കണം. പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്. സർക്കുലർ നിർബന്ധിത സ്വഭാവമില്ലെന്ന് എം എസ് മുരളി പിന്നീട് വിശദീകരിച്ചു. ഗാസയിലെ ഖാൻ യൂനീസിൽ വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ അൽ ജസീറയുടെ ക്യാമറമാൻ സമീർ അബുദാഗയെ ഇസ്രയേൽ സൈന്യം വധിച്ചു. ആക്രമണത്തിൽ ലേഖകൻ വേൽ ദഹ്ദൂഹിനും പരിക്കേറ്റിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള സ്കൂളിന് നേരെയുണ്ടായ ബോംബ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു ഇരുവരും. ആക്രമണത്തിന് ശേഷം മണിക്കൂറോളം അബുദാഗ രക്തം വാർന്നു കിടന്നു. പരിക്കേറ്റ് കിടന്ന ക്യാമറമാനെ ശുശ്രൂഷിക്കുന്നതിൽ നിന്നും മെഡിക്കൽ സംഘത്തെ ഇസ്രയേൽ സൈന്യം തടഞ്ഞതായും ആരോപണമുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന അൻപത്തിയേഴാമത്തെ പാലസ്തീൻ മാധ്യമ പ്രവർത്തകനാണ് Sameer. K S R T C എന്ന ചുരുക്കപ്പേരിനെ ചൊല്ലിയുള്ള ഭൗതിക സ്വത്തവകാശ തർക്കത്തിൽ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് തിരിച്ചടി. കേരളത്തിന് K S R T C എന്ന പേര് ഉപയോഗിക്കാനാവില്ല. കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമായ കെ എസ് ആർ ടി സിയുടെ ചുരുക്കപ്പേര് ഇനി മുതൽ കർണാടകയ്ക്ക് സ്വന്തം. മദ്രാസ് ഹൈക്കോടതിയാണ് കർണാടകയ്ക്ക് ചുരുക്കപ്പേര് ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. നിലവിൽ കേരളവും കർണാടകയും ഉപയോഗിക്കുന്നത് K S R T C എന്ന ഒരേ ചുരുക്കപ്പേരാണ്. കർണാടക ആദ്യം പേരും ലോഗോയും പേറ്റന്റ് കൺട്രോൾ ജനറലിന് മുമ്പിൽ രജിസ്റ്റർ ചെയ്തു. ഇതാണ് കേരള സ്റ്റേറ്റ് ആർ ടി സിക്ക് തിരിച്ചടിയായത്. മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത കേരള കോർപ്പറേഷൻ അപ്പീൽ നൽകിയേക്കും.
നവകേരള സദസ്സ് ജനം തള്ളിക്കളഞ്ഞതിന്റെ കലിപ്പ് തീർക്കാൻ മുഖ്യമന്ത്രിയും സുരക്ഷാ ഉദ്യോഗസ്ഥരും സി പി I M ക്രിമിനലുകളും വഴിയിൽ കാണുന്നവരെയെല്ലാം തല്ലിച്ചതക്കുകയാണെന്ന് K P C C president K Sudhakaran M P. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകരെ അംഗരക്ഷകരും ഗൺമാനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും കായികമായി തുടരെ ആക്രമിക്കുന്നത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പണിയാണെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓർത്താൽ നല്ലതാണെന്നും സുധാകരൻ പറഞ്ഞു. ഉത്തർപ്രദേശിൽ പീഡനക്കേസ് പ്രതിയായ B J P M L എക്ക് ഇരുപത്തിയഞ്ച് വർഷം തടവ്. സോൻഭദ്ര ജില്ലയിലെ ദുദ്ധി മണ്ഡലത്തിലെ എം എൽ എ രാം ദുലർ ഗോണ്ടിയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും നൽകണം. സോനഭദ്ര കോടതിയാണ് തടവ് ശിക്ഷ വിധിച്ചത്. ഒമ്പത് വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് ശിക്ഷ. മയോപൂർ പോലീസ് സ്റ്റേഷനിലാണ് പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ പരാതി നൽകിയതിനു ശേഷം ഒരു വർഷത്തിലേറെയായി എം എൽ എ കുടുംബത്തെ സമ്മർദ്ദത്തിൽ ആക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി കുട്ടിയുടെ സഹോദരൻ പറഞ്ഞു. ഏഴ് രാപ്പകലുകൾ നീണ്ട ചലച്ചിത്ര വിസ്മയ കാഴ്ചകൾക്കാണ് അനന്തപുരയിൽ തിരശ്ശീല വീണത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിരണ്ട് ചിത്രങ്ങളാണ് ഇരുപത്തിയെട്ടാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ നടന്ന സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജായിരുന്നു മുഖ്യാതിഥി. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോര പുരസ്കാരം സ്വന്തമാക്കി റുസ്കൈ ഹമാഗുച്ചി സംവിധാനം ചെയ്ത ജാപ്പനീസ് ചിത്രം Evil Does Not Exist. Sunday സിനിമയുടെ സംവിധായകൻ ഷോഗിർ കൊളിഗോവിനാണ് മികച്ച സംവിധായകനുള്ള രജത ചകോരം നൽകി ആദരിച്ചത്. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം മലയാള ചിത്രം തടവ് സംവിധാനം ചെയ്ത ഫാസിൽ റസാക്കിന് ലഭിച്ചു. പാർലമെന്റിൽ രണ്ട് യുവാക്കൾ അതിക്രമിച്ച് കയറിയ സംഭവത്തിൽ പ്രതികരിച്ച് നടൻ പ്രകാശ് രാജ്. യുവാക്കൾ ഭീകരവാദികളാണെന്ന് പറയുന്നു. പാർലമെന്റിന്റെ സുരക്ഷ എന്താണെന്ന് ചിലർ ചോദിക്കുന്നു. എന്നാൽ ആറ് യുവാക്കൾ എന്തുകൊണ്ട് പാർലമെന്റിൽ അതിക്രമിച്ചു കയറിയെന്ന ചോദ്യം മാത്രം ഉയരുന്നില്ലെന്നും പ്രകാശ് രാജ് പറഞ്ഞു. I F F K സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പ്രകാശ് രാജിന്റെ പ്രതികരണം. പാർലമെന്റിൽ ആറ് യുവാക്കൾ പ്രതിഷേധം നടത്തി. അതിന് വിവിധ അഭിപ്രായങ്ങളാണുള്ളത്. പ്രതിഷേധിച്ച യുവാക്കൾ ഭീകരവാദികളാണെന്ന് പറയുന്നു. അവർ ഉപയോഗിച്ച പുക പരത്തുന്ന കുറ്റിയുടെ കഷ്ണം കാണിച്ച മാധ്യമപ്രവർത്തകർ കോമാളി കളിക്കുന്നു. പാർലമെന്റിന്റെ സുരക്ഷ എന്താണെന്ന് ചിലർ ചോദിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് യുവാക്കൾ ഇങ്ങനെ ചെയ്തതെന്നുള്ള ചോദ്യം മാത്രം ഉയരുന്നില്ലെന്നും പ്രകാശ് രാജ് പറഞ്ഞു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച കെ എസ് യു പ്രവർത്തകരെ അംഗരക്ഷകരും ഗൺമാനും മർദ്ദിച്ച സംഭവത്തിൽ പ്രതികരണവുമായി A I C C general secretary K C Venugopal M P. മുഖ്യമന്ത്രിയുടെ യാത്ര ഗുണ്ടകളുടെ അകമ്പടിയിലാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചാലോ മുദ്രാവാക്യം വിളിച്ചാലോ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും കായികമായി മർദ്ദിക്കാനും വീട് കയറി ആക്രമിക്കുവാനും പോലീസിനും സി പി എം ഗുണ്ടകൾക്കും ആരാണ് അധികാരം നൽകിയതെന്നും K C Venugopal M P ചോദിച്ചു.
ആലപ്പുഴയിൽ K P C C secretary M J ജോബിന്റെ വീട് അടിച്ചു തകർത്തിരുന്നു. സി പി ഐ എം പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്നാണ് ജോബിന്റെ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. മന്ത്രിമാരുടെ സംഘം സഞ്ചരിച്ച ബസ് തടയാൻ ശ്രമിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. തിരുവനന്തപുരം കോർപ്പറേഷനെ മറയാക്കിയുള്ള വായ്പാ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരിൽ ഒരാൾ അറസ്റ്റിൽ. കോർപ്പറേഷൻ ജീവനക്കാരി എന്ന രീതിയിൽ ആൾമാറാട്ടം നടത്തി തട്ടിപ്പിന് ചുക്കാൻ പിടിച്ച അനുവിനെയാണ് ഫോർട്ട് സി ഐ വി ഷിബുവിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തട്ടിയെടുത്ത മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ പതിനെട്ട് ലക്ഷം രൂപ അനുവിന്റെ അക്കൗണ്ടിലെത്തി. ചെറിയതുറയിലെ സ്ത്രീകളുടെ സംഘങ്ങളെ കൂടാതെ കൂടുതൽ സ്വയം സഹായ സംഘങ്ങളുടെ വായ്പയും സംഘം തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ നിതിൻ രാജ് പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ ചെറുതുറയിലെ സ്ത്രീകളുടെ അഞ്ച് സംഘങ്ങൾക്ക് നൽകിയ വായ്പകൾക്ക് പുറമെ ബീമാപള്ളിയിലെ രണ്ട് സംഘങ്ങൾക്ക് നൽകിയ പണവും തട്ടിപ്പ് സംഘം കൈവശപ്പെടുത്തി. ഇതോടെയാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിച്ചത്. എൻ ഡി എയുമായി സഖ്യം പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയ മുതിർന്ന ജെ ഡി എസ് നേതാവ് C K Nanu R J ഡിയിലേക്ക്. ഇക്കാര്യം സംബന്ധിച്ച് ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയംസ് കുമാറുമായി പ്രാഥമിക ചർച്ച നടത്തിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അടുത്ത ആഴ്ചയായി എല്ലാ ജില്ലകളിലും യോഗം വിളിച്ച് പിന്തുണ ഉറപ്പാക്കിയ ശേഷമാകും തുടർ നീക്കം. മുഴുവൻ ജനാധിപത്യ പാർട്ടികളെയും എൻ ഡി എക്ക് എതിരെ ഒരുമിച്ച് അണിനിരത്താനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ എം എസ് ധോണി നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ I P S ഉദ്യോഗസ്ഥന് പതിനഞ്ച് ദിവസം തടവ് ശിക്ഷ. I P S ഉദ്യോഗസ്ഥൻ സമ്പത്ത് കുമാറിനെയാണ് മദ്രാസ് ഹൈക്കോടതി ശിക്ഷിച്ചത്. സമ്പത്ത് കുമാറിന്റെ അപ്പീൽ നൽകുന്നതിന് വേണ്ടി മുപ്പത് ദിവസത്തേക്ക് ശിക്ഷാ നടപടികൾ മരവിപ്പിച്ചിട്ടുണ്ടെന്നും ജസ്റ്റിസുമാരായ എസ് എസ് സുന്ദറും സുന്ദർ മോഹനനും ഉത്തരവിട്ടു. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമെതിരെ സമ്പത്ത് നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ധോണി കോടതി അലക്ഷ്യ ഹർജിയിൽ ഫയൽ ചെയ്തത്. I P L വാതുവെപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട എം എസ് ധോണി മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. അഴിമതിയിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചു എന്നായിരുന്നു ധോണി ധോണിയുടെ ആരോപണം. നൂറ് കോടി രൂപ നഷ്ടപരിഹാരമായാണ് കേസിൽ ധോണി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനധികൃതമായി മാംസവിൽപ്പന നടത്തിയതിന് മധ്യപ്രദേശിൽ പത്ത് കടകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. തുറസായ സ്ഥലത്ത് മാംസവിൽപ്പന തടയണമെന്ന മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഉജ്ജയിനിലെ നടപടി. ഉജ്ജയിനിലെ കടകൾ അടച്ചുപൂട്ടുകയോ നടപടി നേരിടേണ്ടി വരികയോ ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട മൂന്ന് പേരുടെ വീടുകളും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ഫാറൂഖ്, റെയിൻ, ബിലാൽ, ആസാം എന്നിവരുടെ മൂന്ന് പേരുടെ വീടുകളാണ് പൊളിച്ചത്. ചായക്കടയിൽ പഴംപൊരിയുടെ രുചിയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവാവിന് കുത്തേറ്റു. വെട്ടൂർ വലയൻകുഴി ഒലുപ്പുവിള വീട്ടിൽ രാഹുലിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ വെട്ടൂർ അരിവാളകം അൽത്താഫിനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. മേൽവെട്ടൂർ ജംഗ്ഷനിലെ ചായക്കടയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മുപ്പതോടുകൂടിയായിരുന്നു സംഭവം. ചായക്കടയിൽ നിന്നും പഴംപൊരി വാങ്ങിക്കഴിച്ച രാഹുൽ അതിന്റെ രുചിക്കുറവിനെ കുറിച്ച് കട നടത്തിപ്പുകാരനോട് തർക്കിച്ചു. കടയിൽ ചായ കുടിക്കുകയായിരുന്ന അൽത്താഫ് പ്രശ്നത്തിൽ ഇടപെട്ടു. തുടർന്ന് രാഹുലും അൽത്താഫും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമായി. ഇതിനിടെ അൽത്താഫ് കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് രാഹുലിന്റെ മുതുകത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
എട്ട് കൊല്ലത്തിനിടെ വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഏഴ് പേർ. വാകേരി സ്വദേശി പ്രജീഷാണ് ഏറ്റവും അവസാനത്തെ ഇര. മുപ്പത് കൊല്ലത്തിനിടെ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നൂറ്റി പതിനാറ് പേർക്ക് ജീവൻ നഷ്ടമായി. വയനാട് ചുരത്തിൽ പോലും അടുത്തിടെ കടുവയെ കണ്ടു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പത്തിന് നൂൽപ്പുഴ പഞ്ചായത്തിലെ മൂക്കുത്തിക്കുന്നിൽ ഭാസ്കരൻ എന്ന അറുപത്തിയാറുകാരൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതേ വർഷം ജൂലൈയിൽ കുറിച്യാട് വനഗ്രാമത്തിൽ ബാബുരാജ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, നവംബറിൽ തോൽപ്പെട്ടി റേഞ്ചിലെ വനംവകുപ്പ് വാച്ചർ കക്കേരി കോളനിയിലെ വസവ എന്ന നാൽപ്പത്തിനാലുകാരൻ എന്നിവരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിനാലിന് ബത്തേരി പച്ചാടി കാട്ടുനായ്ക്കർ കോളനിയിലെ അറുപതുകാരനായ ജഡേനയും കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാറിന് വസവൻകൊല്ലി കാട്ടുനായ്ക്ക കോളനിയിലെ ശിവകുമാർ എന്ന യുവാവും കടുവയ്ക്കിരയായി. സി ഐ ഡി, തേരെ ഇഷ്ക് മേം, ഘായൽ തുടങ്ങിയ പരമ്പരകളിലൂടെ ജനപ്രീതി ആർജിച്ച നടിയാണ് വൈഷ്ണവി ധൻരാജ്. കഴിഞ്ഞ ദിവസം എക്സിൽ വൈഷ്ണവി പോസ്റ്റ് ചെയ്ത വീഡിയോ ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. മുഖത്ത് മുറിവോടുകൂടിയായിരുന്നു നടി പ്രത്യക്ഷപ്പെട്ടത്. തന്നെ വീട്ടുകാർ ക്രൂരമായി മർദ്ദിക്കുന്നുവെന്നും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും തന്നെ ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കണമെന്നുമാണ് വീഡിയോയിൽ വൈഷ്ണവി പറയുന്നത്. ഇതിനോടൊപ്പം മുഖത്തേറ്റ മുറിവുകളുടെ അടയാളങ്ങളും ഇവർ കാണിക്കുന്നുണ്ട്. വീട്ടുകാരുടെ മർദ്ദനത്തിന്റെ ഫലമായി ഉണ്ടായതാണ് മുറിവുകളെന്ന് ഇവർ ആരോപിക്കുന്നു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ തലപ്പത്ത് നാടകീയ മാറ്റം. രോഹിത് ശർമ്മയെ ഒഴിവാക്കി ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ടീമിന്റെ നായകനായി നിയമിച്ചു. രണ്ട് സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്ന ഹാർദിക് ഈ സീസണിലാണ് മുംബൈയിലേക്ക് തിരികെ എത്തിയത്. ടീമിന്റെ ഭാവി കണക്കിലെടുത്താണ് ഇത്തരമൊരു തീരുമാനമെന്ന് മുംബൈ ഇന്ത്യൻസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനാണ് രോഹിത് ശർമ്മ. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കരുത്തിലാണ് മുംബൈ അഞ്ച് I P L കിരീടങ്ങൾ നേടിയത്. ക്രിക്കറ്റിൽ പുതിയ പരീക്ഷണത്തിന് ബി സി സി ഐ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വിജയത്തിന് പിന്നാലെ അടുത്ത കൊല്ലം പുതിയ ടി ടെൻ ഫ്രാഞ്ചൈസി ലീഗ് ആരംഭിക്കാനാണ് ആലോചന. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ തന്നെ ലീഗ് ആരംഭിക്കാനുള്ള പണിപ്പുരയിലാണ് B C C I. I P L മാതൃകയിലെ പുതിയ പരീക്ഷണത്തിന് ഒട്ടേറെ കടമ്പകളുണ്ട്. I P L ടീമുകളുടെ സമ്മതമാണ് ഏറ്റവും പ്രധാനം. I P L ടീമുകളും ബി സി സി ഐയും തമ്മിലുള്ള കരാർ അനുസരിച്ച് I P L പോലുള്ള ലീഗുകൾ ആരംഭിക്കുന്നതിന് മുഴുവൻ ടീമുകളുടെയും അനുമതി ആവശ്യമാണ്. എന്നാൽ പുത്തൻ പരീക്ഷണത്തിന്റെ ഫ്രാഞ്ചൈസികളിൽ നിന്ന് അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നത്. അഞ്ചു വർഷത്തിനിടെ ആയിരത്തി എഴുന്നൂറിലേറെ ലോക്കോ പൈലറ്റുമാർ മദ്യപിച്ച് ട്രെയിൻ ഓടിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വെള്ളിയാഴ്ച രാജ്യസഭയിൽ വ്യക്തമാക്കിയതാണ് ഇക്കാര്യം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ലോക്കോ പൈലറ്റുമാരാണ് പരിശോധനയിൽ പരാജയപ്പെട്ടതെന്നും ഇതിൽ ഭൂരിഭാഗവും ചരക്ക് തീവണ്ടികൾ ഓടിക്കുന്നവരാണെന്നും മന്ത്രി അറിയിച്ചു. പരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തിയ ലോക്കോ പൈലറ്റുമാരെ ട്രെയിൻ ഓടിക്കാൻ അനുവദിക്കാറില്ലെന്നും ചട്ടങ്ങളനുസരിച്ച് അനുയോജ്യമായ ശിക്ഷണ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു. ലോക്കോ പൈലറ്റുമാർക്കായി നടത്തുന്ന ബ്രീത്ത് അനലൈസർ ടെസ്റ്റിനെ കുറിച്ചുള്ള B J P M P Sushil Kumar മോദിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
പാർട്ട് ടൈം ജോലി തട്ടിപ്പിലൂടെ കോടികൾ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ കൂടി പിടിയിൽ. തമിഴ്നാട് ആമ്പൂർ സ്വദേശി രാജേഷ്, ബംഗളൂരു കുറുമ്പനഹള്ളി ചക്രധർ എന്നിവരെയാണ് Ernakulam rural cyber crime police ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്. പാർട്ട് ടൈം ജോലിയുടെ ഭാഗമായി യൂട്യൂബ് ലൈക്ക് ചെയ്യുന്നത് വഴി വരുമാനം നേടാൻ ആയിരം രൂപ നിക്ഷേപിച്ചാൽ വൻതുക വരുമാനം ലഭിക്കുമെന്ന വാഗ്ദാനം നൽകിയിരുന്നായി നൽകിയായിരുന്നു തട്ടിപ്പ്. സൈബർ പോലീസ് സ്റ്റേഷൻ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അമ്പതോളം അക്കൗണ്ടുകളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യത്തെ വിവിധ കോടതികളിലായി കെട്ടിക്കിടക്കുന്നത് അഞ്ചു കോടിയോളം കേസുകളാണെന്ന് നിയമമന്ത്രി. സുപ്രീം കോടതിയിൽ മാത്രം ഇനിയും തീർപ്പാക്കാനുള്ളത് എൺപതിനായിരം കേസുകളാണെന്നും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞു. ഡിസംബർ ഒന്ന് വരെയുള്ള കണക്കനുസരിച്ച് തീർപ്പാക്കാനുണ്ടായിരുന്ന അഞ്ച് കോടി എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് കേസുകളിൽ അറുപത്തിയൊന്ന് ലക്ഷം കേസുകളും ഹൈക്കോടതി തലത്തിലാണുള്ളതെന്നും നിയമമന്ത്രി അർജുൻ റാം മെഗ്വാൾ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. ജില്ലാ കോടതികളിലും കീഴ്ക്കോടതികളിലുമായി ഏകദേശം നാല് പോയിന്റ് നാല് ആറ് കോടി കേസുകളാണ് തീർപ്പാക്കാനുള്ളത്. ഇന്ത്യൻ നീതിന്യായ കോടതികളിൽ അനുവദിക്കപ്പെട്ട അംഗസംഖ്യ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ജഡ്ജിമാരാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതിയിൽ ഇത് മുപ്പത്തിനാല് ജഡ്ജിമാരും ഹൈക്കോടതിയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് ജഡ്ജിമാരുമാണ്. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത് ജഡ്ജിമാരാണ് ജില്ലാ കീഴ്ക്കോടതിയിലുള്ള ആകെ അംഗസംഖ്യ. കോഴിക്കോട് കോടഞ്ചേരിയിൽ യുവാവിനെ കൊന്ന് കുറ്റിക്കാട്ടിൽ തള്ളിയ കേസിൽ മുഖ്യപ്രതിയുടെ ഭാര്യയും അറസ്റ്റിൽ. കോടഞ്ചേരി നൂറന്തോട് മുട്ടിത്തോട് ചാലുപുറത്ത് തങ്കച്ചന്റെ മകൾ നിതിന്റെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി കുപ്പായക്കോട് കൈപ്പുറം വേളങ്ങാട് അഭിജിത്തിന്റെ ഭാര്യ സരിതയെയാണ് കോടഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. നിതിനെ വിളിച്ചു വരുത്തിയത് സരിതയാണെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കേസിൽ പ്രതി ചേർത്തത്. പതിനേഴുകാരൻ ഉൾപ്പെടെ നാലു പേരാണ് നേരത്തെ പോലീസ് പിടികൂടിയത്. ഭർതൃമാതാവിനെ മർദ്ദിച്ച ദൃശ്യങ്ങൾ വൈറലായ പ്ലസ് ടു അധ്യാപികയെ പുറത്താക്കിയതായി സ്കൂൾ അധികൃതർ. തേവലക്കര സ്വദേശിയായ മഞ്ജുമോൾ തോമസ് എന്ന അധ്യാപികയാണ് ലൂർദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പുറത്താക്കിയത്. ഇതുപോലെയൊരു അധ്യാപികയെ ഇവിടെ തുടരാൻ അനുവദിക്കില്ലെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. അമ്മായിയമ്മയെ അധ്യാപിക മർദ്ദിക്കുന്ന ദൃശ്യം കണ്ടപ്പോൾ ഇതൊരു പുതിയ അറിവായാണ് തോന്നിയതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രതികരിച്ചു. അത് കണ്ടപ്പോൾ അതിശയം തോന്നി. ഇവിടുത്തെ അധ്യാപികയാണോ എന്ന് സംശയം തോന്നി. ഇതേക്കുറിച്ച് വിശദമായി ആലോചിച്ച് അധ്യാപികയെ പുറത്താക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അധ്യാപികയെ പുറത്താക്കിയ വിവരം എല്ലാ ക്ലാസുകളിലും രക്ഷിതാക്കളെയും അറിയിച്ചതായി പ്രിൻസിപ്പൽ പറഞ്ഞു. വടക്കൻ ഗാസയിൽ സ്വന്തം പൗരന്മാരായ മൂന്ന് ബന്ദികളെ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തി. ഭീഷണിയാണെന്ന് തെറ്റിദ്ധരിച്ച് അബദ്ധത്തിൽ നടത്തിയ വെടിവെപ്പിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വിശദീകരിച്ചു. യോതം ഹൈം, സമർ തലാക്ക, അലോൺ ഹാരിഫ് എന്നീ ഇസ്രയേലിന്റെ ബന്ദികളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലെ പ്രവർത്തിക്കുന്ന സൈനിക സംഘമാണ് മൂവരെയും കൊലപ്പെടുത്തിയതെന്ന് I D F അറിയിച്ചു. ഒക്ടോബർ നാലിന് ഹമാസ് ഇസ്രയേലിൽ നടത്തുന്ന ആക്രമണത്തിനിടെ പിടിയിലായ നൂറോളം പേർ ഇപ്പോഴും ഗാസയിൽ ബന്ദികളായി തുടരുന്നുണ്ട്. ദാരുണമായ സംഭവത്തിൽ പശ്ചാത്തപിക്കുന്നു എന്ന് അറിയിച്ച് ഇസ്രയേൽ സൈന്യം സംഭവത്തിൽ അന്വേഷണം നടക്കുമെന്നും അറിയിച്ചു.
സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തിയേഴാമത് സിനിമയ്ക്ക് കൊച്ചിയിൽ തുടക്കമായി. സനൽ വി ദേവനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് സനൽ V Devan. Maverick Movies Private Limited in association with Sanjay Padiyoor എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ വിനീത് ഷേനും സഞ്ജയ് പടിയൂരും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇടപ്പള്ളി അഞ്ചുമന ദേവി ക്ഷേത്രത്തിൽ ലളിതമായി നടന്ന പൂജാ ചടങ്ങോടുകൂടിയാണ് ചിത്രത്തിന് തുടക്കമായത്. സുരാജ് വെഞ്ഞാറമൂട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയും രാജാ സിംഗ് ഫസ്റ്റ് ക്ലാപ്പ് നൽകുകയും ചെയ്തുകൊണ്ടാണ് സിനിമയുടെ തുടക്കം. ഇതോടുകൂടി ന്യൂസ് marathon പൂർണ്ണമാകുന്നു. നമസ്കാരം.